വീണ്ടും മാതൃകാ സമൂഹ വിവാഹവുമായി കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റി. നിർധനരായ 10 പെൺകുട്ടികളുടെ വിവാഹമാണ് അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാത്ത തരത്തിൽ നടത്തിയത്. ഒരാളുടെ പോലും വിവരങ്ങൾ വെളിപ്പെടുത്താതെയായിരുന്നു 25 ലക്ഷം രൂപ ചെലവിൽ വിവാഹം സംഘടിപ്പിച്ചത്. 5 പവന്റെ സ്വർണ്ണാഭരണം, വിവാഹ വസ്ത്രം, 350 പേർക്കുള്ള ഭക്ഷണം എന്നിവയാണ് സൊസൈറ്റി വിവാഹിതരാകുന്ന പെൺകുട്ടികളുടെ വീടുകളിൽ എത്തിച്ചു നൽകിയത്.
വിവാഹപ്രായം കഴിഞ്ഞിട്ടും മാംഗല്യഭാഗ്യം ലഭിക്കാതെ വീടുകളിൽ കഴിഞ്ഞിരുന്ന പെൺകുട്ടികളുടെ വിവാഹം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടാണ് കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റി തങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഇങ്ങനെ നിരവധി കുട്ടികൾക്ക് വിവാഹഭാഗ്യം ലഭിച്ചു. സൊസൈറ്റിയുടെ പ്രവർത്തനം 11 വർഷം പിന്നിട്ടതോടെ ഈ വർഷം 10 പെൺകുട്ടികളുടെ വിവാഹമാണ് സൊസൈറ്റി ഏറ്റെടുത്ത് നടത്തുന്നത്. ചിലവ് 25 ലക്ഷം രൂപ. 50-ൽ താഴെ മാത്രം പ്രവർത്തകരുള്ള സൊസൈറ്റി കൽപ്പറ്റയിലെയും പരിസര പ്രദേശങ്ങളിലെയും നല്ല മനുഷ്യരുടെ സഹായത്തോടെയാണ് പണം കണ്ടെത്തുന്നത്. വലിയ സ്റ്റേജും പന്തലും കെട്ടി പെൺകുട്ടികളെ നിരത്തി നിർത്തി അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന തരത്തിലുള്ള വിവാഹ സംഗമങ്ങൾ ഇവർ നടത്താറില്ല. വളരെ സ്വകാര്യമായി വിവാഹത്തിന് വേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ് ഈ യുവാക്കൾ.
സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് സമൂഹവിവാഹം എന്ന പേരിൽ ഒരു പൊതുവേദി സംഘടിപ്പിച്ച് വരനെയും വധുവിനെയും ആ പൊതുവേദിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പ് പ്രദർശിപ്പിച്ച് അവരുടെ എന്താ പറയുക, ഒരു മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു സാധാരണ നമ്മൾ പൊതു സമൂഹവിവാഹം കണ്ടത് വരുന്നത്. കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റി അതിൽ നിന്ന് വിഭിന്നമായി തിരഞ്ഞെടുക്കപ്പെടുന്ന വധുവിൻ്റെ അല്ലെങ്കിൽ ആരെയാണോ സൊസൈറ്റി കണ്ടെത്തുന്ന വ്യക്തികളെ അവരവരുടെ വീടുകളിൽ വെച്ച് നമ്മുടെ സ്വന്തം സഹോദരിമാരെ അല്ലെങ്കിൽ മക്കളെ വിവാഹം നടത്തുന്നത് പോലെ തീർത്തും സ്വകാര്യമായി പൊതുവേദി പ്രദർശിപ്പിക്കാതെ അവരവരുടെ വീടുകളിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവാഹത്തിന് സമൂഹത്തിൽ വളരെയധികം സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സൊസൈറ്റിക്ക് മൂന്നാമത് ഈ വിവാഹം നടത്താൻ, മാംഗല്യ വിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ സഹകരണം നാട്ടുകാരിൽ നിന്നുണ്ടായിട്ടുള്ളത്.
പെൺകുട്ടികൾക്ക് 5 പവന്റെ സ്വർണ്ണാഭരണം, വിവാഹ ദിവസത്തേക്കാവശ്യമായ 350 പേർക്കുള്ള ഭക്ഷണം എന്നിവയാണ് വീടുകളിൽ എത്തിച്ചു നൽകുന്നത്. ആവശ്യമെങ്കിൽ വീടുകളിൽ ഭക്ഷണം വിളമ്പി നൽകാനും ഇവർ ഒരുക്കമാണ്. ഓട്ടിസം ബാധിതരായ കുട്ടികൾക്ക് മാസം തോറും 1000 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതി, ആശുപത്രികളിൽ കഞ്ഞി വിതരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ജാതിമത ഭേദമന്യേ കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റി ഏറ്റെടുത്ത് നടത്തുന്നത്. Ilyas, news bureau, Kalpetta.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.